എമ്പുരാന്റെ പാക്കപ്പ് ദിവസം ലൊക്കേഷനിലെത്തി പൃഥ്വിരാജിന് ഭാര്യയും നിർമ്മാതാവുമായ സുപ്രിയ മേനോൻ സർപ്രൈസ് നൽകിയ വാർത്തയാണിപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ച. സുപ്രിയയുടെ സർപ്രൈസ് എൻട്രി കണ്ട് അമ്പരന്ന പൃഥ്വിയുടെ ആദ്യ ചോദ്യം എന്താ ഇവിടെ, എന്തിനാണ് വന്നത് എന്നതായിരുന്നു. രസകരമായ ഈ വീഡിയോയും അതിലും രസകരമായ ഒരു കുറിപ്പും സുപ്രിയ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. ഭർത്താവിനെ അറിയിക്കാതെ രഹസ്യമായിട്ട് സുപ്രിയ ലൊക്കേഷനിലേക്കെത്തിയ വീഡിയോ ആണിപ്പോൾ ശ്രദ്ധേയമാകുന്നത്. നിലവിൽ പാലക്കാട് വെച്ചാണ് എമ്പുരാന്റെ ഷൂട്ടിംഗ് നടക്കുന്നത്. മുംബൈയിൽ പുതിയ ഫ്ളാറ്റ് വാങ്ങി അങ്ങോട്ട് താമസം മാറിയതിനാൽ സുപ്രിയയും മകളും അവിടെയും പൃഥ്വിരാജ് പാലക്കാടുമായിരുന്നു. ചിത്രീകരണത്തിന്റെ അവസാന ദിവസമായതിനാൽ അതിരാവിലെ മുംബൈയിൽ നിന്നും ഫ്ലൈറ്റിലാണ് സുപ്രിയ നാട്ടിലേക്കെത്തുന്നത്. ശേഷം 3 മണിക്കൂർ കാറിൽ ഡ്രൈവ് ചെയ്ത് പാലക്കാടുള്ള ലൊക്കേഷനിലെത്തി. സഹപ്രവർത്തകരിൽ നിന്നും പൃഥ്വി എവിടെയാണെന്ന് അന്വേഷിച്ച് അദ്ദേഹം ഇരിക്കുന്ന മുറിയിലേക്ക് ഓടിക്കയറുകയും സർപ്രൈസ് എന്ന് വിളിച്ചു പറയുകയുമാണ് സുപ്രിയ. ഭാര്യയെ പെട്ടെന്ന് കണ്ട ആകാംക്ഷയിൽ പൃഥ്വി ഞെട്ടിയെങ്കിലും യാതൊരു ഭാവവ്യത്യാസവും വന്നില്ലെന്നതാണ് വസ്തുത. എന്നിരുന്നാലും ഇതിന് പിന്നാലെ സുപ്രിയയെ കെട്ടിപ്പിടിക്കുകയും സ്നേഹം പങ്കുവെക്കുകയും ചെയ്തു. ഒരു ഹായ് എങ്കിലും പറയാൻ സുപ്രിയ പറഞ്ഞതോടെ നീ മുംബൈയിൽ നിന്ന് നേരിട്ട് വരികയാണോ എന്നും സുഖമാണോ എന്നൊക്കെ നടൻ ചോദിക്കുന്നുണ്ട്. ഫ്ലൈറ്റിൽ കയറി വരികയും 3 മണിക്കൂറോളം പോസ്റ്റ് അടിച്ച് റോഡിലൂടെ യാത്രയും ചെയ്ത് എമ്പുരാന്റെ സെറ്റിലെത്തി. ഇന്ന് സിനിമയുടെ ലാസ്റ്റ് ദിവസമായതിനാൽ ഡയറക്ടർ സാറായ പൃഥ്വിരാജിന് ഒരു സർപ്രൈസ് കൊടുക്കാനാണ് കരുതിയത്. എന്നാൽ നീ എന്തിനാണ് വന്നത് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. ഭർത്താവിന്റെ ശ്രദ്ധ മാക്സിമം തെറ്റിക്കാമെന്ന് കരുതി എന്നൊക്കെയാണ് വീഡിയോക്ക് ക്യാപ്ഷനായി സുപ്രിയ കുറിച്ചത്. മാത്രമല്ല റൊമാൻറ്റിക്കായ ഭാര്യയും അൺറൊമാൻറ്റിക്കായ ഭർത്താവും എന്നാണ് ഹാഷ്ടാഗായി കൊടുത്തിരിക്കുന്നത്. അതേസമയം താരങ്ങളുടെ വീഡിയോയുടെ താഴെ നിരവധി കമന്റുകളാണ് വരുന്നത്. സെറ്റിലേക്ക് ഒരാളെയും കേറ്റരുത് എന്ന് പറഞ്ഞതല്ലേ, എന്നിട്ട് അവരുടെ ഒരു സർപ്രൈസ് ആണത്രേ സർപ്രൈസ്. ഇടയ്ക്കൊക്കെ ചേച്ചി ആ ചെങ്ങായിനെ ഞെട്ടിക്കണം, വല്ലോ കള്ളക്കളി ഉണ്ടെങ്കിൽ പിടിക്കാലോ. പൃഥ്വിരാജ് അൺറൊമാൻറ്റിക് മനുഷ്യനാണെന്ന് വിശ്വസിക്കാനേ സാധിക്കുന്നില്ല. ഷൂട്ടിംഗ് സെറ്റിന് അണുബോംബ് വന്നു വീണാൽ പോലും ഒരു കുലുക്കമേൽക്കാതെ ഷൂട്ട് തുടരുന്ന മനുഷ്യനാണ് സർപ്രൈസ് കൊടുക്കാൻ പോകുന്നത്. ഇക്കാര്യം സുപ്രിയ ചേച്ചി ഓർക്കണമായിരുന്നു. അവിടെ ബോംബ് വന്ന് ചാടിയാൽ പോലും അങ്ങേർക്ക് ഒരു കുലുക്കവും ഉണ്ടാവില്ല. അപ്പോഴാണ് സർപ്രൈസുമായി നിൽക്കുന്നത്. അതേസമയം പൃഥ്വിരാജിനെ ജോലിക്കിടയിൽ പോയി ശല്യപ്പെടുത്തിയെന്ന് പറഞ്ഞ് ചിലർ സുപ്രിയയെ വിമർശിക്കാനും മറന്നില്ല. റിപ്പീറ്റ്, അദ്ദേഹം ജോലിയിലാണ്, അതിനർത്ഥം അദ്ദേഹം സംവിധായകന്റെ മോഡിലാണ് എന്നാണ്. അതിനിടയിൽ മുഖത്ത് വന്ന പുഞ്ചിരിയിൽ ഭർത്താവിന്റെ മോഡ് കാണാമെന്നും ആരാധകർ പറയുന്നു. അൺറൊമാൻറ്റിക് ഭർത്താവ് എന്ന ഹാഷ്ടാഗും സുപ്രിയ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എന്തായാലും എമ്പുരാന്റെ ചിത്രീകരണ തിരക്കുകളിലാണ് നടൻ. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി ഒരുക്കുന്ന സിനിമയെ വലിയ പ്രതീക്ഷയോടെയാണ് ആരാധകർ നോക്കിക്കാണുന്നത്. അടുത്ത വർഷം റിലീസ് ചെയ്യാൻ സാധ്യതയുള്ള എമ്പുരാന്റെ ചിത്രീകരണം അവസാനിച്ചിരിക്കുകയാണ്. പുലർച്ചെ 5:30-യോടെയാണ് എമ്പുരാന്റെ അവസാന ഷോട്ട് മലമ്പുഴ ഡാമിന് സമീപം ഷൂട്ട് ചെയ്തത്. ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് തന്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത അധ്യായമാണ് എമ്പുരാനെന്നാണ് മോഹൻലാൽ പറഞ്ഞത്. 14 മാസം വിവിധ രാജ്യങ്ങളിലും സംസ്ഥാനങ്ങളിലുമായി ആയിരക്കണക്കിന് ആളുകളാണ് ഈ സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചത്. വൻ ബജറ്റിലൊരുങ്ങുന്ന ചിത്രം 2025 മാർച്ച് 27-ന് തിയേറ്ററിലെത്തും.